ചിലർക്ക് എന്ത് കഴിച്ചാലും വയർ വീർത്തു വരികയും അസിഡിറ്റി പ്രശ്നമുണ്ടാവുകയും ചെയ്യും. എന്നാൽ ഭക്ഷണ ക്രമീകരണത്തിൽ വരുത്തുന്ന ചെറിയ മാറ്റങ്ങൾ കൊണ്ട് ഇതിനെ തടയാൻ സാധിക്കും. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. ഭക്ഷണം ശരിയായ രീതിയിൽ നന്നായി ചവച്ചരച്ച് കഴിക്കാൻ ശ്രദ്ധിക്കണം. പെട്ടെന്ന് കഴിച്ചു തീർക്കാൻ ശ്രമിക്കരുത്. ഇത് ഭക്ഷണം നന്നായി ദഹിക്കുന്നതിന് തടസ്സമാകുന്നു. കടുത്ത മാനസിക സമ്മർദ്ദം, ദേഷ്യം എന്നിവയുള്ള സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാം. ഇത് നല്ല ദഹനം ലഭിക്കുന്നതിന് തടസ്സമാകുന്നു. ഭക്ഷണം കൃത്യമായ സമയങ്ങളിൽ കഴിക്കാൻ ശ്രദ്ധിക്കണം. അടുപ്പിച്ച് കഴിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. ഇത് ദഹനത്തെ തടസ്സപ്പെടുത്തുകയും ബ്ലഡ് ഷുഗർ അളവിൽ മാറ്റങ്ങളുണ്ടാവാനും കാരണമാകുന്നു. കുറഞ്ഞത് ഒരു മണിക്കൂർ ഗ്യാപ്പെങ്കിലും ഉണ്ടാകേണ്ടതുണ്ട്. പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുന്നത് കഴിവതും ഒഴിവാക്കുക. പകരം വീട്ടിൽ തന്നെ പാകം ചെയ്ത ഫ്രഷായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം.